ഷൂട്ട് ചെയ്യട്ടോ.
ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇവിടെ സമയം ഒരു 6:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ചായ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കുവിനുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചായയായിട്ട് നേരെ പോകുന്നത് ഹാളിലേക്കാണ്. അപ്പോൾ അവിടെ പോയിരുന്ന് സമാധാനമായിട്ടൊന്ന് ചായയെല്ലാം കുടിച്ച ശേഷമാണ് ബാക്കി ഇനിയുള്ള പണികളൊക്കെ. അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം, പിന്നെ തുണികളൊക്കെ ഒന്ന് പെറുക്കാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാൽക്കണിയിലേക്ക് നേരെ പോവുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ചെറിയ മോൾ എണീക്കുന്ന മുമ്പായിട്ട് ഞാൻ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി അടിച്ച് തുടച്ചൊന്ന് ക്ലീനാക്കി ഇടുകയാണ്. അല്ലെങ്കിൽ അവൾ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് പിന്നെ നേരെ പോകുന്ന കിച്ചണിലേക്കാണ്. കിച്ചണിൽ പോയിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നേരെ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചു. അപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഫുഡെല്ലാം കൊടുത്തു. അപ്പോൾ അവർ നല്ല കളിയിലാണ്. അപ്പോൾ അത് അടുത്തായിട്ട് നേരെ പോകുന്നത് ഷൂറാക്ക് ക്ലീനിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ഷൂറാക്ക് ക്ലീനാക്കാൻ പോയപ്പോഴാണ് ഞാൻ അവിടെ ഒരു അലോവേര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വാടിപ്പോയിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയിട്ടാണ് തോന്നുന്നത്, നന്നായിട്ട് അഴുകിപ്പോയിട്ടുണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാൻ നേരെ നേരെ ബാൽക്കണിയിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ബാൽക്കണി വന്നപ്പോൾ ബാൽക്കണിയിൽ ഫുള്ള് ഇതേ കരിഞ്ഞ ഇലകളൊക്കെ ആയിട്ട് ചെടികളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ആക്കുകയെന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അത് കാറ്റൊക്കെ അടിച്ചിട്ട് മൊത്തത്തിൽ ഇവിടെ ആയിക്കഴിഞ്ഞാൽ നല്ല കച്ചടയാവത്തില്ലേ. അങ്ങനെ അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു പോട്ടൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ എന്തേ വേറെ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഷൂറാക്കെല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഉച്ചക്കത്തേക്ക് ഞാൻ മീൻകറി വെക്കുന്നുണ്ട്. അതുപോലെ ചോറ് കുക്കറിലാണ് വെക്കുന്നത്, ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നൊരു ചീരത്തോരനാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചീരത്തോരൻ്റെ റെസിപ്പി ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തായിട്ട് മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അയലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അയല തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കത്തുള്ള ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ടുള്ളതാണ്. റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതുപോലെ ബെഡ്ഷീറ്റ് നിൽക്കുന്ന മാറ്റാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിലേക്ക് ഞാൻ വന്നപ്പോൾ ഹാളൊക്കെ മൊത്തത്തിൽ എല്ലാം ക്ലീൻ അല്ലാതാക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മാറ്റുകയാണ്. അപ്പോൾ ആ സോഫ ഒന്ന് ഇപ്പുറത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അതുപോലെ ഡൈനിങ് ടേബിൾ അപ്പുറത്തേക്ക് മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിലായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീടെടുക്കുന്ന കണ്ടിട്ട് മോള് വന്നിട്ട് ഓരോന്നും പറയുകയാണ് അവൾ.
അങ്ങനെ ഞാൻ പെട്ടെന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. റൂമിൽ ആ ഒരു സൈഡ് ടേബിളും കാര്യങ്ങളൊക്കെ അപ്പുറ സൈഡിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ബേബിയുടെ നഴ്സറിയും കാര്യങ്ങളൊക്കെ ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഇവിടെ മാറ്റിയിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് പെട്ടെന്നെല്ലാം ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ തുണികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ അയൺ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് പ്രത്യേകം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മോളും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെല്ലാം അലമാരയ്ക്ക് അകത്തോട്ടൊക്കെ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം മടക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചെറിയ ആളും എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി നല്ല പണിയാണ്. അങ്ങനെ തുണികളൊക്കെ ഏകദേശം മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ അതും രണ്ടുപേരും കൂടി തന്നെ ഹെൽപ്പ് ചെയ്യണം. പില്ലോ കവറൊക്കെ മാറ്റാനായിട്ട് രണ്ടുപേരും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത് ചെറിയ മോൾക്കുള്ള ബെഡാണ് കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങനെ ടവലൊക്കെ വിരിച്ചിട്ട് അതിനകത്താണ് അവളെ കിടത്തുന്നത്. പിന്നെ എൻ്റെ ഒരു മെയിൻ എൻ്റെ എന്താണ് പറയുന്നത് ഒരു ഹോബി എന്ന് തന്നെ പറയാം. ഞാനിങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സെയിം കളറിൽ തന്നെ ഞാൻ ടെഡി ബിയറും അതുപോലെ മക്കളുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ടോയ്സും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനിതുപോലെ സെറ്റാക്കി വെക്കും. ആ ബെഡ്ഷീറ്റിന് മാച്ചായിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ സെറ്റാക്കി വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു ബെഡ് സൈഡ് ടേബിളൊക്കെ അപ്പർ സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതുപോലെ ബേബിയുടെ നഴ്സറി ഏരിയ വന്നിട്ട് അത് ഞാൻ ഈ ബെഡിൻ്റെ സൈഡിൽ തന്നെ ആക്കുകയാണ്. അപ്പോഴേക്കും ചെറിയ മോള് നല്ല ഉറക്കമായിട്ടുണ്ട്. അങ്ങനെ ഞാനും മോളൂടെയാണ് ബാക്കിയുള്ള പണികളും ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചും ഒന്നൊക്കെ സെറ്റാക്കി വെക്കുകയാണ് റൂം. അപ്പോൾ കുറച്ചുകൂടി സ്പേസ് ഉള്ളതുപോലെ തോന്നി. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ അലമാരയും ആ ഒരു സൈഡ് ടേബിളും കാര്യങ്ങളും എല്ലാം ആ ഒരു സൈഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. ബേബിയുടെ നഴ്സറിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ലഗേജുകളെല്ലാം മുകളിലോട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ റൂമൊക്കെ ഒരു വിധം സെറ്റായി. കുറച്ചുകൂടി വലിപ്പമുള്ളതായിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്തു കേട്ടോ. ഇത് വന്നിട്ട് ഹസ്ബൻഡ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹൗസ് ബോട്ടാണ്. അപ്പോൾ ആൾ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ ഇതുപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കും കേട്ടോ. അടുത്ത ഞാൻ പോകുന്നത് ഹാളൊന്ന് ക്ലീൻ ആക്കാനായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ബേർഡ്സിൻ്റെയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചിക്കു വന്നിട്ട് ഇപ്പോൾ നന്നായിട്ട് പറക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കളുടെ കൂടെ തന്നെ ഇരുന്ന് നല്ല കളിയാണ്. ഇടയ്ക്കിടയ്ക്ക് പറന്ന് ബാൽക്കണി പോവുകയും അകത്ത് വരികയൊക്കെ ചെയ്യും. നല്ല രസമാണ് കേട്ടോ ഇപ്പോൾ അത്. അങ്ങനെ ബേർഡ്സിൻ്റെ ഫുഡും കാര്യങ്ങളും എല്ലാം ഒന്ന് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ചിക്കുവിൻ്റെ ഒരു ചെറിയൊരു കാർട്ടൂൺ അതാണ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മുടെ വലിയ ബേർഡിൻ്റെ ഒരു തത്തയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. അതുപോലെ ഫുഡൊക്കെ പഴയ ഫുഡെല്ലാം എടുത്ത് മാറ്റി പുതിയ ഫുഡും കാര്യങ്ങളും അതുപോലെ തന്നെ വെള്ളമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ ക്ലീനാക്കി വെക്കണം. അപ്പോൾ മോള് ചിക്കുവിന് ഫുഡ് കൊടുക്കണം ആ നേരത്ത്. അപ്പോൾ അവനിതുപോലെ വാരി കൊടുത്താൽ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ, അല്ലാണ്ട് കഴിക്കാനുള്ളൊരു പ്രായമായിട്ടില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പം കഴിച്ചോളും. അതിനുശേഷം ഞാനിപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കണം. അതുപോലെ പ്ലാന്റ്സിൻ്റെ പോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. ആ ടിവിയുടെ അവിടെയുള്ള ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് പൊടിയൊക്കെ അടിച്ച് ക്ലീനാക്കി തന്നെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ മണി പ്ലാന്റിൽ വെള്ളമൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സോഫ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ സോഫ കവർ വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊന്ന് അടിച്ചു വാരാനായിട്ട് വന്നിട്ടുള്ളതാണ് ഹാള്. അപ്പോൾ കാർപ്പറ്റ് എടുത്തപ്പോഴേക്കും നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകത്തില്ല. അങ്ങനെ വീണ്ടും ഞാൻ വാക്കം എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പൊടിയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ ഇതുപോലെ വാക്കം ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സോഫയുടെ അടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് പൊടി അടിച്ചിട്ടുണ്ടാവും. അതുപോലെ കാർപ്പറ്റൊക്കെ നന്നായിട്ട് പൊടിയായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബ്രഷ് ചെയ്താലൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വാക്കം എടുത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ ബാൽക്കണിയും കാര്യങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അങ്ങനെ റൂമെല്ലാം വാക്കം ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനൊന്ന് കുളിക്കാനായിട്ട് പോവുകയാണ്. സോഫയുടെ കവറൊക്കെ വിരിച്ച ശേഷം ഒന്ന് കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ഏകദേശം സന്ധ്യ സമയമായിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോളെയും കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവളെയും കുളിപ്പിച്ച് ഞാനൊന്ന് കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം അതിൻ്റെ കൂടെ അടുക്കിപ്പെറുക്കലും അതുപോലെ തന്നെ ചെയറൊക്കെ സെറ്റാക്കി വെക്കാനായിട്ട് ഞാൻ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതുപോലെ റൂമെല്ലാം ക്ലീനാക്കി അടിച്ച് തുടയ്ക്കലും പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം ഒരു കറക്റ്റ് പൊസിഷനിലൊക്കെ ആക്കിയ ശേഷം നമുക്കിതുപോലെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നല്ല റിലാക്സ് ആയിരിക്കും അല്ലേ. ആ ഒരു പ്രത്യേക ഒരു മൂഡ് തന്നെയായിരിക്കും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് സമയം ഇരിക്കാറുണ്ട് കേട്ടോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെയൊക്കെ ഒന്ന് ഇരുട്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കുവും കിട്ടുമൊക്കെ നന്നായിട്ട് ഉറക്കമായിട്ടുണ്ടായിരുന്നു. മക്കളിവിടെ കാര്യവും പറഞ്ഞൊക്കെ ടിവിയും കണ്ടിരിക്കുകയാണ്.
Hi, good morning. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട് പുറത്തൊക്കെ. അപ്പോൾ നന്നായിട്ട് മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് ബാൽക്കണിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. നന്നായിട്ട് പൊടിയൊക്കെ അടിച്ച് കിടപ്പുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്.
അപ്പൊ അല്ലു ആണെങ്കി വെള്ളം മൊത്തം സോഫ എടുത്ത് ഒഴിച്ച് ഇപ്പൊ സ്പൂൺ.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ മക്കൾ നല്ല കളിയായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ പുട്ടും കടലയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കിച്ചണിലേക്ക് പോവുകയാണ് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേക്കും നല്ലതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളത് ഉച്ചയ്ക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടു കൂടി പൊതിച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണിപ്പോൾ. നന്നായിട്ട് വെള്ളക്കെട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മീൻ കിട്ടിയിട്ടുള്ളത് അയലയാണ് കേട്ടോ. അപ്പോൾ നല്ല അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിയാക്കിയിട്ടുണ്ട്, ബാക്കി കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പൊതിച്ചോറുണ്ടാക്കുകയാണല്ലോ, അപ്പോൾ നല്ല കോമ്പിനേഷൻ ആണല്ലോ പൊതിച്ചോറിൻ്റെ മീൻ വറുത്തത് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അവിയലുണ്ട്, ഒരു മുട്ട പൊരിച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങളൊന്ന് പൊതിച്ചോറൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് അതൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ ആ ഒരു വാഴ ഇലയുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് പൊതിച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മളെന്തായാലും മാക്സിമം വയ്ക്കാനായിട്ട് നോക്കുക. അങ്ങനെ അതിനുശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് 4 പേർ കൂടിയുള്ള ഫുഡ് ഒരു ഇലയിൽ തന്നെയാണ് കേട്ടോ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുമല്ല ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. ഇപ്പം മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതുപോലെ തന്നെ വലിയൊരു പ്ലേറ്റിലൊക്കെ ഒരുമിച്ച് ഫുഡൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ കഴിക്കുന്നത് ഞങ്ങൾ നാലുപേരും കൂടി. മക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ സമയമൊക്കെ ഇരുന്ന് ഫുഡൊക്കെ ഇങ്ങനെ പതിയെ പതിയെ ഇരുന്ന് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് പതിയെയാണ് കേട്ടോ ഫുഡെല്ലാം കഴിക്കുന്നത്. അപ്പോഴേക്കും പുറത്തൊക്കെ നല്ല മഴയായിട്ടുണ്ട്. വെള്ളക്കെട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ വണ്ടികളൊക്കെ മുങ്ങിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ബിൽഡിങ്ങിന് താഴെയൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് ബിൽഡിങ്ങിൽ നിന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയ്ക്കും വേണ്ടിയിട്ട് വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ ശേഷം മക്കളൊക്കെ നന്നായിട്ട് ഉറങ്ങി. പിന്നെ ഉറങ്ങി എണീറ്റ ശേഷം എല്ലാവരും ഒന്ന് ഫ്രഷായി എണീറ്റിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കും ഉറക്കമെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.